ദേശീയപാതയിൽ കണ്ണാടിക്കാട് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കുടിവെള്ള ടാങ്കറിലെ വെള്ളം ഉപയോഗിച്ചാണ് തീ അണച്ചത്. ഇന്നുച്ചയ്ക്ക് 1:45-നാണ് സംഭവം. നെട്ടൂരിൽ ആളെ ഇറക്കി തിരിച്ച് വൈറ്റില ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഫോർഡിന്റെ ടാക്സി കാറിനാണ് തീപിടിച്ചത്. ഇടപ്പള്ളി സ്വദേശി കബീറിന്റേതാണ് കാർ. ടാങ്കർ ഡ്രൈവറുടെ സമയോചിത ഇടപെടലാണ് തീ ആളിക്കത്താതെ അണക്കാൻ സാധിച്ചത്. കടവന്ത്രയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീ അണക്കാൻ സാധിച്ചിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. തീപിടുത്തത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.